കൃപയുടെ രണ്ടാമത്തെ അർത്ഥം 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ മാത്രമല്ല നമുക്കുണ്ടാകുന്നത്, പരിശോധനകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ബുദ്ധിമുട്ടുകൾ ചില സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു രോഗമാകാം. അത് ഒത്തിരി പ്രാർത്ഥിച്ച ശേഷവും അത് സൗഖ്യമാകുന്നില്ല. ചില സമയത്ത് അത് ഒരാൾ നമ്മളെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നതാകാം. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മകൻ, ചിലപ്പം ഒരു ഭാര്യ, ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭർത്താവാകാം, ബുദ്ധിമുട്ടിപ്പിക്കുന്ന ബന്ധുക്കൾ, ചിലപ്പോൾ അമ്മായിമ്മമാർ, ചിലപ്പോൾ അളിയന്മാർ, ഇതുപോലെ പലതരത്തിലുള്ള ആളുകൾ. അവരോട് ഇടപെടാൻ നിങ്ങൾക്ക് പ്രയാസമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പരിശോധനകളാണ്. ചിലപ്പോൾ അതുണ്ടാകുന്ന ഓഫീസിലായിരിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ട്, മറ്റു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ. വളരെ സമ്മർദ്ദമുള്ളൊരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നു, അതൊരു വലിയ സമ്മർദ്ദമാണ്. വളരെയധികം തൊഴിലില്ലായ്മയുള്ള സമയത്ത് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുന്നത്. ഇവിടെ പൗലോസിൻ്റെ ജഡത്തിലുണ്ടായിരുന്ന ശൂലത്തെക്കുറിച്ച് പറയുന്നു. ആ ശൂലം എന്താണെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഏത് കഷ്ടതയുമായിട്ടും നമുക്ക് ഉപമിക്കാം. അവൻ പറയുന്നു, എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. 2 കൊരിന്ത്യർ 12:7. ഞാൻ നിഗളിച്ചു പോകാതിരിപ്പാൻ എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ അപ്പോസ്തലനായ പൗലോസിനെ പിശാച് കുത്തുന്നതായിട്ട്? പിശാച് അവൻ്റെ ഒരു ദൂതനിൽ കൂടെ. ദൈവവചനം വായിക്കുക. നിങ്ങൾക്ക് മാത്രമാണ് പ്രശ്നമെന്ന് ചിന്തിക്കരുത്. അത് ദൈവം നിങ്ങളെ വെറുക്കുന്നതുകൊണ്ടാണെന്ന് ചിന്തിക്കരുത്. അല്ല, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കും. പൗലോസിനെ ദൈവം വളരെ സ്നേഹിച്ചു, എങ്കിലും അവനെ കുത്താനായിട്ട് പിശാചിനെ അനുവദിച്ചു. നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ അതിനർത്ഥം നിങ്ങൾ നേഴ്സറിയിലല്ല പഠിക്കുന്നത്, ശരിയല്ലേ? കഴിഞ്ഞ കൊല്ലത്തേക്കാൾ പ്രയാസമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഈ കൊല്ലം കിട്ടിയാൽ നിങ്ങൾ ഒരു ഉയർന്ന ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പ്രയാസമുള്ള ഒരു പരിശോധനയാണ് നിങ്ങൾക്കുണ്ടാകുന്നെങ്കിൽ അത് കാണിക്കുന്ന ആത്മീയമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നാണ്. ദൈവം നിന്നിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. നിന്റെ കഴിവിന് മീതെ എന്തായാലും നിന്നെ പരീക്ഷിക്കില്ല. അവനത് അനുവദിച്ചത് നിന്നിൽ അവന് വിശ്വാസമുള്ളതുകൊണ്ടാണ്. എൻ്റെ മോനെ, എൻ്റെ മോളെ, നിനക്കത് കഴിയും. ഞാൻ വിശ്വസിക്കുന്നു. നീ ഇപ്പം നേഴ്സറിയിലല്ല, നിനക്കതിനെ ജയിക്കാം. അതുകൊണ്ടാണ് ഞാനത് അനുവദിച്ചത്. നിനക്കതിന് കഴിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അത് അനുവദിക്കില്ലായിരുന്നു. നീ എന്നെ വിശ്വസിക്കുന്നു? നീ പഠിക്കുന്ന ക്ലാസ്സിനേക്കാൾ ഉയർന്ന ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ അധ്യാപകൻ തരില്ലെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? അവനെ വിശ്വസിക്കാം. എന്നെ കുത്തുവാൻ സാത്താൻ്റെ ഒരു ദൂതനെ തന്നെ. അതിന് കാരണം പൗലോസ് നിഗളിക്കാനായിട്ടൊരു സാധ്യതയുണ്ടായിരുന്നു. പൗലോസിൻ്റെ സത്യസന്ധതയെ ഞാൻ അംഗീകരിക്കുന്നു. അവൻ പറയുകയാണ്, സഹോദരന്മാരെ, ഞാൻ നിഗളിക്കാനൊരു സാധ്യതയുണ്ട്. നമ്മളിൽ ചിലർ ചിന്തിക്കുന്നത് ഞാൻ ഒരിക്കലും നിഗളിയാകില്ലെന്നാണ്.
ആരെയാണ് നീ ഭോഷനാക്കുന്നത്? പൗലോസ് പറയുകയാണ്, ഞാൻ സത്യസന്ധമായിട്ടും പറയുകയാണ്, അവൻ എന്നെ വളരെ ഉപയോഗിച്ചു, എന്നിലൂടെ വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഞാൻ നിശ്ചയമായിട്ടും പറയും, ഞാൻ നിഗളിക്കാനൊരു സാധ്യതയുണ്ട്. അതിൽ വീഴാതിരിക്കാനായിട്ട് ദൈവത്തിന് ചിലത് ചെയ്യണം. പൗലോസ് പറയുന്നത്, ഞാൻ എന്നെ തന്നെ താഴ്മയിൽ നിർത്തണം അല്ല, ദൈവം എന്നെ സഹായിക്കണം. എൻ്റെ ജഡത്തിലൊരു ശീലം നിന്നുകൊണ്ടാണ് ദൈവം അത് ചെയ്തത്. പിശാച് എന്നെ കുത്തി, എന്നെ ബുദ്ധിമുട്ടിച്ചു. നിൻ്റെ കാര്യത്തിൽ ജോലി പോകുന്നതായിരിക്കാം, പണം നഷ്ടപ്പെടുന്നതായിരിക്കാം, മറ്റെന്തെങ്കിലും പ്രശ്നം, രോഗം, അത് നിങ്ങളുടെ നിഗളത്തെ തകർക്കും. നിങ്ങളുടെ നിഗളത്തിൻ്റെ ബലൂണ് പൊട്ടും. അത് നിങ്ങൾ ഊതി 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 വീർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം അത് പൊട്ടിച്ച് നിങ്ങളെ താഴേക്ക് കൊണ്ടുവരും. കാരണം അവൻ നിന്നെ സ്നേഹിക്കുന്നു. കാരണം താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകൂ. ദൈവം ഒരിക്കലും പൗലോസിൻ്റെ ശത്രുവായിരിക്കാൻ ആഗ്രഹിച്ചില്ല. വചനം പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. അത് പൗലോസായാലും അവൻ നിഗളിച്ചാൽ ദൈവം അവനെ എതിർക്കും. എന്നാൽ ദൈവം പൗലോസിനെ സ്നേഹിച്ചുകൊണ്ട് അവന് തൻ്റെ കൃപ കൊടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവനെ താഴ്മയിൽ സൂക്ഷിക്കാനായിട്ട് പല കാര്യങ്ങൾ ചെയ്തു. നിങ്ങളെയും താഴ്മയിൽ സൂക്ഷിക്കാനായിട്ട് ദൈവം പല കാര്യങ്ങൾ ചെയ്യും. ഞാൻ ദൈവത്തിന് നന്ദി കരയറ്റുന്നു. എൻ്റെ ദൈവത്തിൽ അവൻ ചെയ്ത പല കാര്യങ്ങളെ അതിലൂടെ അവൻ്റെ പാദപീഠത്തിൽ താഴ്മയോടെ ഇരിക്കാനായിട്ട് അവൻ പഠിപ്പിച്ചു. പല പല കാര്യങ്ങൾ ഞാൻ അതിനായിട്ടെല്ലാം ദൈവത്തിന് നന്ദി കരയറ്റുന്നു. ഇവിടെ കാണുന്നു, അവൻ കമിഴ്ന്നു വീണ് ദൈവത്തെ നമസ്കരിച്ചുകൊണ്ട് അത് അംഗീകരിച്ചു. ഇത് മാറ്റണമേ എന്ന് അവൻ ആദ്യം ദൈവത്തോട് പ്രാർത്ഥിച്ചു. മാറ്റണമേ മാറ്റണമേ, ഒരു ഉത്തരം കിട്ടിയില്ല. ശരി, അവസാനം ദൈവം പറഞ്ഞു, ഞാനിതെടുത്ത് മാറ്റുകയില്ല. ഇത് കേൾക്കുക, 9-ാം വാക്യം, കൃപയുടെ മറ്റൊരു നിർവചനം. എൻ്റെ കൃപ നിനക്ക് മതി, കാരണം എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഇതാണ് കൃപയുടെ മറ്റൊരു നിർവചനം. ആദ്യത്തേത് എന്തായിരുന്നു? പരീക്ഷയിൽ ലഭിക്കുന്ന സഹായം. ഏത് നിർവചനമാണ് നാം വിട്ടുകളയേണ്ടത്? യോഗ്യതയില്ലാത്ത ദാനം. അത് ചവറ്റുകുട്ടയിലേക്ക് എറിയുക. യഥാർത്ഥ അർത്ഥം ഇതാണ്, പരീക്ഷിക്കപ്പെടുമ്പോൾ ലഭിക്കുന്ന സഹായം. അത് നാം കണ്ടു. ഇപ്പം എൻ്റെ ബലഹീനതയിൽ ലഭിക്കുന്ന ശക്തി, അതെത്ര നല്ലതാണ്. എൻ്റെ ബലഹീനതയിൽ ലഭിക്കുന്ന ദൈവശക്തി. നമ്മളെല്ലാവരും പലതരത്തിലുള്ള ആളുകളാണ്. ചില പ്രത്യേകതകളോടാണ് നാം ജനിച്ചത്. ചിലരെല്ലാവരോടും ഇടപെടും, ചിലരൊതുങ്ങിക്കൂടുന്നവരാണ്. ചിലരെല്ലാവരോടും പെട്ടെന്ന് പരിചയപ്പെടും, ചിലർ അത്ര പെട്ടെന്ന് പരിചയപ്പെടില്ല. ചിലരെ മറ്റൊരാൾ പുറത്തു വെട്ടി ആ എന്തുകൊണ്ട് വിശേഷം എന്ന് ചോദിക്കും. ചിലർക്ക് അങ്ങനെ സംസാരിക്കാനായിട്ട് അറിയത്തില്ല, അവരെപ്പോഴും ശാന്തരായിട്ടിരിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ ഈ രണ്ടു കൂട്ടർക്കും അവരുടെ ശക്തിയുമുണ്ട്, അവരുടെ ബലഹീനതയുമുണ്ട്. പെട്ടെന്ന് ഇടപെടുന്നവർ അവരുടെ ബലഹീനത അവർ പെട്ടെന്ന് കോപിക്കും. അവരുടെ മറ്റൊരു ബലഹീനത, അവർക്ക് ഒരു ജോലി വിശ്വസ്തയോടെ ചെയ്യാൻ കഴിയില്ല.
എന്നാൽ പെട്ടെന്ന് ഇടപെടാത്ത ആൾ, ഉള്ളിലേക്ക് നോക്കി ജീവിക്കുന്നവർ, അവരുടെ പ്രശ്നം അവരെപ്പോഴും മ്ലാനരായിരിക്കും. നിങ്ങൾ അവരുടെ അടുക്ക് ചെന്നാൽ നിങ്ങളും മ്ലാനരാകും. എന്നാൽ അവരുടെ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ അവർക്ക് ജോലി കൊടുത്താൽ മറ്റാരേക്കാളും വിശ്വസ്തയോടെ അത് ചെയ്യും. നിങ്ങൾക്കറിയാമല്ലോ, വലിയ ചിത്രകാരന്മാരും കവികളും അവർ ഇതുപോലെയുള്ളവരായിരിക്കും. എന്നാൽ വലിയ നേതാക്കന്മാരൊക്കെ പെട്ടെന്ന് കോപിക്കുന്നവരൊക്കെ ഇതുപോലെ പെട്ടെന്ന് ഇടപെടുന്ന ആളുകളാണ്. എന്നാൽ ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മെ നിറയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ശീലത്തിലെ ആ ശക്തിയെ കൂടുതൽ ശക്തിയുള്ളതാക്കി തീർക്കും. അതുപോലെ നമ്മുടെ ശീലത്തിലുള്ള ബലഹീനത ജയിക്കാനായിട്ട് അവൻ സഹായിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ പെട്ടെന്ന് ആളുകളോട് ഇടപെടാൻ മടിക്കുന്ന ഒരാളാണെങ്കിൽ ആളുകളോട് സംസാരിക്കാനും മറ്റും അതിനെ ജയിക്കാനായിട്ട് അവൻ നിങ്ങളെ സഹായിക്കും. ആളുകളോട് സൗഹൃദമുണ്ടാക്കാനും സംസാരിക്കാനും അവരുടെ മുമ്പിൽ സാക്ഷിയായിരിക്കാനും. പെട്ടെന്ന് ആളുകളോട് ഇടപെടാൻ കഴിയുന്ന ഒരാളായിരുന്നില്ല ഞാൻ. ദൈവം എന്നെ ഒത്തിരി വ്യത്യാസപ്പെടുത്തി. എനിക്കിനിയും ഒത്തിരി ദൂരം പോകേണ്ടതുണ്ട്. എന്നാൽ വളരെയധികം അവൻ എന്നെ വ്യത്യാസപ്പെടുത്തി. നിങ്ങൾ പെട്ടെന്ന് ഇടപെടുന്നവനും കോപിക്കുന്നവനുമാണെങ്കിൽ അവിടെയും ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. വിശ്വസ്തനാകാൻ സഹായിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരാളായിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവത്തിലെ ആ ബലഹീനത എന്തു തന്നെയായിരുന്നാലും ദൈവത്തിൻ്റെ കൃപ നിന്നെ സഹായിക്കും. നിൻ്റെ ആ ബലഹീന മേഖലയിൽ നിനക്ക് ശക്തി തരും. നിൻ്റെ ബലഹീനത എന്തു തന്നെയാണെങ്കിലും ഒരു പരിശോധനയിൽ അതിനെ ജയിക്കാനായിട്ട് ദൈവത്തിന് നിനക്ക് ശക്തി തരാൻ കഴിയും. ഒരു കഷ്ടത വരുമ്പോൾ ആ കഷ്ടത മാറ്റാതെ തന്നെ അതിനെ ജയത്തോടെ മറികടക്കാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കും. ഇതേപ്പറ്റി മനോഹരമായൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ദൈവമനുഷ്യനൊരു പരീക്ഷയിൽ കൂടെ കടന്നു പോകാൻ ദൈവം അവനൊരു സ്വപ്നം കൊടുത്തു. ആ സ്വപ്നത്തിൽ അവനൊരു ബോട്ടിൽ ആ നദി കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ആ വെള്ളത്തിൻ്റെ തൊട്ടടിയിൽ തന്നെ ഒരു പാറക്കെട്ടുണ്ട്. വളരെ ദൂരം അവൻ്റെ ബോട്ട് പാറയിൽ ഇടിച്ചിടിച്ച് നിൽക്കുകയാണ്. അവൻ്റെ ജീവിതത്തിൽ അവൻ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു പരിശോധനയുടെ ഒരു ചിത്രമായിരുന്നു അത്. അവനത് കടന്ന് അതിനെ ജയിക്കാൻ ആഗ്രഹിച്ചു. അവനവൻ്റെ സ്വപ്നത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ഈ പാറക്കെട്ടിനെ മാറ്റണേ, ഈ പാറക്കെട്ടിനെ മാറ്റണേ. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ്, ഈ പ്രശ്നം മാറ്റണേ, ഈ മേലധികാരിയെ മാറ്റണേ, ഈ മറ്റേ പ്രശ്നം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റണേ. എന്നാൽ ആ പാറ പോയില്ല. സ്വപ്നത്തിൽ ദൈവം അവനോട് പറഞ്ഞു, ഞാൻ ഈ പാറ മാറ്റാനായിട്ട് പോകുന്നില്ല, എന്നാൽ ഈ വെള്ളത്തിൻ്റെ അളവ് ഞാൻ കൂട്ടാൻ പോവുകയാണ്. അങ്ങനെ നിനക്കതിലൂടെ പോവാം. നിങ്ങൾക്ക് അക്കരെയല്ലേ പോകേണ്ടത്? ഇതത്ര അത്ഭുതകരമായ കാര്യമാണ്. ദൈവം ആ പ്രശ്നം മാറ്റാതെ തന്നെ നിങ്ങളെ ഒരു ജയാളിയാക്കുന്നത്. ദൈവം നിങ്ങളുടെ ശത്രുക്കളെയെല്ലാം മാറ്റിയാണ് നിങ്ങളെ ഒരു ജയാളിയാക്കുന്നതല്ല. അവൻ പറയുന്നു, ഞാൻ ഈ പാറ മാറ്റുന്നില്ല, എൻ്റെ കൃപ നിനക്ക് മതി, നിനക്കൊരു ജയാളിയാകാം. അവൻ എനിക്ക് മുമ്പിൽ മേശ ഒരുക്കുന്നത് എപ്പോഴാണ്?
എപ്പോഴാണ്? എൻ്റെ ശത്രുക്കളെ തോൽപ്പിച്ചിട്ടല്ല, എൻ്റെ ശത്രുവിൻ്റെ മുമ്പിലാണ്. അതിന് വലിയ വ്യത്യാസമുണ്ട്. എൻ്റെ ശത്രുക്കൾ തോൽപ്പിക്കപ്പെട്ടാൽ എങ്കിലെനിക്ക് വിരുന്നൊരുക്കാം. എന്നാൽ കർത്താവ് പറയാണ്, ശത്രു അവിടെ തന്നെ ഉണ്ട്, വിഷമിക്കണ്ട. നീ സ്വസ്ഥതയോടെ ഇവിടെ ഇരുന്ന് ഈ വിരുന്ന് കഴിക്കുക. നീ സ്വസ്ഥനായിരിക്കെ, ശത്രു അവിടെ തന്നെ ഉണ്ട്, വിഷമിക്കണ്ട. അവരവിടെ തന്നെ ഉണ്ട്, എനിക്കറിയാം, വിഷമിക്കണ്ട, ഇവിടെ ഇരുന്ന് ആ വിരുന്ന് ആസ്വദിക്കുക. അത് ആണ് കൃപ. ശത്രു അവിടെ തന്നെയുണ്ട്, എന്നാൽ അവൻ നമ്മളെ ജയാളികളാക്കുന്നു. അത് മനോഹരമായ കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയെ വരുന്ന ആളുകളിൽ ഇങ്ങനെ മനസ്സിലാക്കുക. എൻ്റെ പരീക്ഷയിൽ എനിക്ക് കിട്ടുന്ന സഹായം, അതുപോലെ എൻ്റെ ബലഹീന മേഖലയിൽ എനിക്ക് കിട്ടുന്ന ശക്തി. ഇത് തിയറിയോ വളരെ നല്ല ചില പോയിന്റുകളോ അല്ല, കുറിച്ചു വെക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഓ ഇത് നല്ലൊരു സന്ദേശമാണ് പ്രസംഗിക്കാം അല്ല. ആദ്യം അതിൽ ജീവിക്കുക. ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, സഹോദര, എനിക്ക് ഈ സന്ദേശങ്ങളൊക്കെ പ്രസംഗിക്കാമോ? എൻ്റെ സന്ദേശങ്ങൾ നിരന്തരമായിട്ട് പ്രസംഗിക്കുന്ന ആളുകളുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ഞായറാഴ്ച രാവിലെ അവരത് കേട്ടിട്ട് അന്ന് അവരത് പ്രസംഗിക്കും. ഞാൻ പറയും, ശരി, നിങ്ങൾക്കറിയാം യിരെമ്യാ പ്രവചനം 23-ാം അധ്യായത്തിലൊരു വാക്യമുണ്ട്, മറ്റുള്ളവരുടെ പ്രസംഗം മോഷ്ടിക്കുന്നവർക്കെതിരാണ് ദൈവം. നിങ്ങൾക്കതറിയാമോ എന്ന് എനിക്കറിയില്ല. ദൈവം നിഗളികൾക്ക് മാത്രമല്ല എതിര്. എന്നാൽ ഈ യിരെമ്യാ 23-ാം അധ്യായത്തിൽ എൻ്റെ വചനങ്ങളെ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് ഞാൻ വിരോധമായിരിക്കുന്നു. 30-ാമത്തെ വാക്യം, യിരേമ്യാവ് 21:30. ഞാൻ നിഗളികൾക്കും എൻ്റെ വചനങ്ങളെ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് ഞാൻ വിരോധമായിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? എങ്കിലും ഞാൻ പറയട്ടെ, എൻ്റെ പ്രസംഗം പ്രസംഗിക്കാൻ ഞാൻ ആളുകളോട് പറയാറുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ഞായറാഴ്ച രാവിലെ എൻ്റെ പ്രസംഗം കേൾക്കുന്നു, നിങ്ങൾക്കത് പ്രസംഗിക്കാം. എന്നാൽ എൻ്റെ വചനങ്ങളെ മോഷ്ടിക്കുന്ന പ്രവാചകന്മാർക്ക് ഞാൻ എതിരായിരിക്കുമെന്ന് വേദപുസ്തകം പറയുന്നില്ലേ? ഞാൻ പറയാം, അതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടാമെന്ന്. നീ അങ്ങനെ ജീവിക്കുക, അങ്ങനെയെങ്കിൽ അത് മറ്റൊരാളുടെ അല്ല, നിങ്ങളുടെ തന്നെയാണ്. മനസ്സിലായോ? ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ അങ്ങനെ ജീവിക്കുക. അത് നിങ്ങളുടെ വാക്കായി, അത് നിങ്ങളുടെ തന്നെ സാക്ഷ്യമാണ്. ഇനി ഒരു കുഴപ്പമില്ല, നിങ്ങൾ കേൾക്കുന്നതെല്ലാം നിങ്ങൾക്ക് പ്രസംഗിക്കാം. ഈ 3 പോയിന്റ് പറഞ്ഞു തന്നെ നിങ്ങൾക്ക് പ്രസംഗിക്കാം, എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഇത് സ്വർഗത്തിൽ നിന്ന് കിട്ടിയ, എനിക്കതിന് കോപ്പി റൈറ്റ് ഇല്ല. അതുകൊണ്ടാണ് സൗജന്യമായിട്ടിത് പറയുന്നത്. ലോകം മുഴുവൻ ഇത് കേൾക്കട്ടെ, ലോകം മുഴുവൻ ഈ സത്യം കേൾക്കട്ടെ. അതുകൊണ്ട് കൃപ എന്നെ ജയിക്കാനായിട്ട് സഹായിക്കും. ഇതെനിക്ക് മറ്റുള്ളവരോടും പറയാനായിട്ട് കഴിയും.